Hi friends, welcome back to Shari Praveen vlogs. ഇന്ന് നമ്മൾ നമ്മുടെ പറമ്പിൽ നോക്കിയപ്പോൾ ഒരു ചക്ക വലുതായി നിൽപ്പുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊരു ചക്കപ്പുഴുക്ക് തയ്യാറാക്കിയാലോ. അങ്ങനെ ചക്കയൊക്കെ അരിഞ്ഞെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചെറുതായ ചെറിയ രീതിയിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യം പുഴുക്കിന് ആവശ്യമായ തേങ്ങയാണ്. തേങ്ങയും ആറേഴ് പച്ചമുളകും നാലഞ്ച് വെളുത്തുള്ളി ഒരു തണ്ട് കറിവേപ്പില ഇതൊക്കെ നമ്മളെല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ ജാറിൽ അരപ്പ് തയ്യാറാക്കണം. ആദ്യം തന്നെ നമുക്ക് തേങ്ങയെല്ലാം ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ആ ഒരു നാലഞ്ച് പച്ചമുളകും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ ഒരു ആറേഴ് വെളുത്തുള്ളിയാണ്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായത് ജീരകപ്പൊടിയാണ്. ചെറിയ ജീരകത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂണും കൂടെ ചേർത്ത് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. അതേസമയം കുക്കറിലേക്ക് നമ്മൾ ഈ ചക്ക ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൻ്റെ അടിയിൽ ഒരു സ്വല്പം എണ്ണയും കൂടെ ഒഴിച്ചിട്ട് വേണം നമ്മൾ ഈ ചക്ക വാരിയിടാനായിട്ട്. അതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിനാവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് ഒരു സ്വല്പം വെള്ളം, വെള്ളം അധികം ഒഴിക്കേണ്ട, ഒരു ശകലം കുക്കറിലായതുകൊണ്ട് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ഒരു സ്വല്പം വെള്ളം കൂടെ ചേർത്ത് നമ്മൾ ഒരു രണ്ട് വിസിൽ വരെ അടുപ്പിക്കണം. എന്നിട്ട് വെയിറ്റ് ചെയ്യാം. അതേസമയം നമുക്ക് അടുത്ത് പാനെടുത്ത് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുത്തു. അതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയും വറ്റൽമുളകും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യമായ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂപ്പ് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം അതൊന്ന് നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. ഒരു സൈഡിൽ നമ്മൾ ചക്ക വയ്ക്കാൻ റെഡിയായിട്ട് അപ്പോഴത്തേക്ക് അരപ്പ് റെഡിയാക്കി നമുക്കെടുക്കാം. ഇപ്പം അതിലേക്ക് നമ്മൾ അരപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പും ഇനി നമ്മൾ മിക്സിയിൽ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയം നമ്മുടെ കുക്കറിൽ വിസിലൊക്കെ അടിച്ച് രണ്ട് നന്നായിട്ട് ചക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരപ്പിലേക്ക് ആ ചക്ക ചേർത്ത് കൊടുക്കാം. ചക്ക നല്ല വൃത്തിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചക്ക മൊത്തം ചേർത്ത് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ചിട്ട് വേണം ചക്ക ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല വൃത്തിയായിട്ട് ചക്കയൊക്കെ വെന്തുടഞ്ഞിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളതിൻ്റെ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് എല്ലാ ഉപ്പും എരിവും എല്ലാം പാകത്തിനായിട്ടുണ്ട്. നല്ല സൂപ്പർ യമ്മി ആയിട്ടുള്ളൊരു ചക്കപ്പുഴുക്കാണ്. ഇനി ലാസ്റ്റ് നമ്മൾ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും സ്വല്പം കറിവേപ്പിലയും കൂടെ ഒഴിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ ചക്കപ്പുഴുക്ക് റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.